അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഹദ്ദ ഹന്തക്കിൻ്റെ പിറകു ഭാഗത്തുള്ളത് ജബലുസ്ലിഹ എന്ന് പറയുന്ന ചരിത്ര ചരിത്രപ്രസിദ്ധമായ ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ്. പർവ്വതം എന്ന് പറയാൻ വലിയ പർവ്വതമൊന്നുമല്ല, ചെറിയൊരു കുന്ന്, അതിൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ പ്രയാസങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നാല് ദിവസത്തോളം സുജൂദിൽ വീഴുന്ന ഒരു സ്ഥലമാണിത് അല്ലേ?
അഞ്ചും പത്തും പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ച് ദിവസമൊക്കെ സുജൂദിലായിട്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥനയിൽ ഏർപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ സ്വഹാബത്തുമായി കൂടിയാലോചനകളും മറ്റൊക്കെ നടത്താറുണ്ട്. അവിടെ മുത്തുനബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉദുവിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ, നിസ്കാരത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഉദു എടുക്കാൻ വേണ്ടി, കുടിക്കാനൊക്കെ വെള്ളത്തിന് വേണ്ടി ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഒരു ചെറിയ കുഴി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുഴിയിൽ നിന്നാണ് മുത്തുനബി തങ്ങൾ വെള്ളമൊക്കെ എടുക്കാറുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല സുഗന്ധം, ഉഹുദില് മണത്തതുപോലെയുള്ള അതേ സുഗന്ധം ഇവിടെയും ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് അവിടെ ചെന്നിട്ട് അതൊക്കെ ഒന്ന് നോക്കാം.
ബാക്കിലേക്ക് പോന്നാ ഇവിടെ വരുന്ന അങ്ങനെ കാണാൻ വരുന്നോ?
അൽഹംദുലില്ലാഹ്, ഞങ്ങളിങ്ങനെ കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന സ്ഥലമൊക്കെ അപ്പുറത്തുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വല്ലാത്ത സുഗന്ധം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ സുഗന്ധം ഇവിടെ വന്നാൽ നല്ല രൂപത്തിൽ ആസ്വദിക്കാൻ കഴിയും. ഞങ്ങളവിടുന്ന് കയറുമ്പോൾ തന്നെ ആ സുഗന്ധം അടിച്ച് വീശുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, ഇവിടെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളെ തലന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്ത രൂപത്തിൽ ആ പരിമളം വീശുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, മുകൾ ഭാഗത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദു എടുത്ത ചെറിയ കുഴിയുണ്ടല്ലോ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചു കൊടുത്ത ആ കുഴി മുകളിലുണ്ട്. അതിലിപ്പോഴും വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. മുത്തുനബി തങ്ങൾ പിന്നെ ഇരുന്ന സ്ഥലം ഇവിടെയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനയിൽ ഏർപ്പെട്ട ആ ഭാഗം നല്ല രൂപത്തിൽ സൂക്ഷിച്ച് പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രൂപത്തിൽ തന്നെ ഒരു ഇരിപ്പിടം, അതുപോലെ തന്നെ നിസ്കരിക്കാനൊക്കെ സൗകര്യം നല്ല രൂപത്തിൽ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് മുകളിലേക്കൊന്ന് പോയിട്ട് വരാം.
ഇവിടെ ഒന്ന് രണ്ട് വർത്താനം പറയും. ഇവിടെ ഞാനാ നിയന്ത്രിക്കുന്നത് പറയും.
വെള്ളമുണ്ടേ. അൽഹംദുലില്ലാഹ്, നമ്മൾ നേരത്തെ വേറെ മുൾഭാഗത്ത് ആ കുഴിയിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ വെള്ളമുള്ള സ്ഥലമാണിത്. ആ ക്യാമറ എന്താണ് നമ്മുടെ മജീദ് ഉണ്ട്. അല്ലാ മജീദാജി, ഇതാ വെള്ളം എപ്പോഴും ഈ ഭാഗത്തുണ്ട്. അൽഹംദുലില്ലാഹ്, ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമുക്കിവിടെ ഒന്ന് സന്ദർശിക്കാനൊക്കെ അള്ളാഹു വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.